മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് നവ്യ നായർ ദിലീപിന്റെ നായികയെ ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്ത് എത്തുന്നത് സരഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത് ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നുവെന്ന് നടി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത് വെള്ളിത്തിരിയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം ഒരിക്കലും മാനസികമായി പ്രിപ്പേർഡ് ആയിരുന്നില്ല വിവാഹത്തിന് അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിച്ചതാണ് പക്ഷേ നാളെ വിവാഹ ശേഷം അഭിനയിക്കരുത് എന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അത് അനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും ഭർത്താവിനോട് പെണ്ണു കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല പെണ്ണു കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കാൻ ആണോ പ്ലാൻ എന്ന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീരുമാനമില്ല എന്നുവെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആകും സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഇരുന്നാൽ മതി എന്ന് ഞാൻ പറയില്ല അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത് ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറ്റി പറഞ്ഞാലും എനിക്ക് അതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല എന്തിനും പ്രിപ്പേർഡായിട്ടാണ് വിവാഹം നടന്നത് എന്നുമാണ് നവ്യ നായർ പറഞ്ഞത് ഞാൻ ആയി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത് എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട് വിവാഹശേഷം ജീവിതം ആകെ മാറുകയായിരുന്നു അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു അതൊക്കെ ഒന്ന് ശരിയായി വന്നപ്പോഴേക്കും അമ്മയായി ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം തരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട് ഒന്നും ചെയ്യാൻ ഇല്ലാത്ത പോലൊരു അവസ്ഥ മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു അതിനെ മറികടക്കാനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല സ്വാഭാവികമായി സംഭവിച്ചതാണ് അതുപോലെ എന്നെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ വായിച്ച് സന്തോഷിക്കുകയോ ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ആളല്ല ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണെന്നും നവ്യ പറഞ്ഞു പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു എന്നാൽ പല കാരണങ്ങൾ അത് നടന്നില്ല വിവാഹിതയായ കാലത്തെ തന്റെ അവകാശങ്ങളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു അക്കാലത്തെ യാഥാർത്ഥിക്ക് ചിന്താഗതിയായിരുന്നു തനിക്കും വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞു യു പി എസ് സി നേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ നടന്നില്ല ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകന് ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ് ഭർത്താവ് എതിർത്തു ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായമായി പോകുന്നത് ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നവ്യ നായർ പറഞ്ഞു